ഹലോ ഓൾ, എല്ലാവർക്കും Rose Petals-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീണ്ടും ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. JAIPUR COTTON nighty materials ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് വെറും 75 രൂപയാണ് മീറ്റർ റേറ്റ് ആയിട്ട് വരുന്നത്. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസും വിത്ത് ബോർഡറോട് കൂടി വരുന്ന റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. നിങ്ങൾക്ക് ഈ ഒരു ബോർഡർ നിങ്ങൾക്ക് സ്ലീവിലും അതുപോലെ തന്നെ ദാമനയിലൊക്കെ കൊടുക്കാവുന്നതാണ്. നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ മാത്രമല്ല, നിങ്ങൾക്ക് ഇതൊരു സിമ്പിളായിട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാവുന്നതാണ്. സ്പെസിഫിക് ആയിട്ട് മീറ്റേഴ്സ് മെൻഷൻ ചെയ്തിട്ടുണ്ട് സ്ക്രീനിൽ. അപ്പോൾ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. എത്ര മീറ്റർ ആണ് നിങ്ങൾക്ക് വേണ്ടത് അത് സ്ക്രീനിൽ നോക്കിയിട്ട് ആ ഒരു മീറ്റർ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ട് വേണം സ്ക്രീൻഷോട്ടുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലോട്ട് അയക്കാനായിട്ട്. മെറ്റീരിയൽസ് അവൈലബിൾ ആണെങ്കിൽ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് അയച്ചു തരും. അപ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. കൺഫേം ആയിട്ടുള്ള എല്ലാ ഓർഡേഴ്സും നമ്മൾ നെക്സ്റ്റ് ഡേ തന്നെ ഡെസ്പാച്ച് ചെയ്യുന്നതാണ്. ഇന്ത്യൻ പോസ്റ്റൽ ത്രൂവും DTDC സർവീസും അവൈലബിൾ ആണ്. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽസിനെല്ലാം തന്നെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ്. അത് നിങ്ങളുടെ പാഴ്സലിൻ്റെ വെയിറ്റ് നോക്കിയിട്ടാണ് ഷിപ്പിംഗ് ചാർജസ് പറയുന്നത്. പോസ്റ്റിലാണെങ്കിലും DTDC ആണെങ്കിലും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ്. അപ്പോൾ ആ കാര്യം ശ്രദ്ധിച്ചോളാം. മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. ഓഫർ സെയിൽ വീഡിയോ ആയ കാരണം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. മീറ്റർ റേറ്റ് വരുന്നത് 75 രൂപയാണ് എല്ലാ മെറ്റീരിയൽസിൻ്റെയും മീറ്റർ റേറ്റ് ആയിട്ട് വരുന്നത്. പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. സ്ക്രീൻ പ്രിൻ്റഡ് ആയിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. ഫസ്റ്റ് വാഷിൽ മസ്റ്റായിട്ടും കളർ ഗാർഡ് യൂസ് ചെയ്യണം. പ്യുവർ കോട്ടൺ ആണ്. നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് ഈ ഒരു മെറ്റീരിയൽ നൈറ്റ് വെയർ ഒക്കെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. മീറ്റർ റേറ്റ് വരുന്നത് 75 രൂപയാണ്. പീസ് റേറ്റ് അല്ല, മീറ്റർ റേറ്റ് ആണ് പറയുന്നത്. നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് 3 മീറ്റർ, 2.75 മീറ്റർ, അങ്ങനെ ഓരോ മീറ്റേഴ്സും മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുണ്ടായിരിക്കുള്ളൂ. കസ്റ്റം കട്ടായിട്ട് ഈ ഒരു മെറ്റീരിയൽ ലഭിക്കുന്നതല്ല. അപ്പോൾ ആരും മിസ്സാക്കണ്ട. മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഓഫർ വീഡിയോ ആണ്. ഓഫർ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരിയധികം മെസ്സേജുകൾ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് പെട്ടെന്ന് തന്നെ ഒരു റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് കോളും ഡയറക്റ്റ് കോളും ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. നമ്മളെല്ലാ മെസ്സേജിനും റിപ്ലൈ കൊടുക്കുന്നതാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. പിന്നെ സോൾഡ് ഔട്ട് ആയി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ചില മെറ്റീരിയൽസൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. കൺഫേം ആയിട്ടുള്ള എല്ലാ ഓർഡേഴ്സും നമ്മൾ നെക്സ്റ്റ് വർക്കിംഗ് ഡേ തന്നെ ഡെസ്പാച്ച് ചെയ്യുന്നതാണ്. ഇന്ത്യൻ പോസ്റ്റൽ ത്രൂവും DTDC വഴി നമ്മൾ ഓൾ ഇന്ത്യ കൊറിയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. ജയ്പൂർ കോട്ടൺ നൈറ്റി മെറ്റീരിയൽ ആണ്. നമുക്ക് നൈറ്റി മാത്രമല്ല ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാവുന്നതാണ്. ഓഫർ സെയിലുള്ള ഒത്തിരിയധികം മെറ്റീരിയൽസ് ഷോപ്പിലും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നും മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓഫർ റേറ്റിലുള്ള ഒത്തിരിയധികം മെറ്റീരിയൽസ് ഷോപ്പിലും അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ചിയ്യാറാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഷോപ്പിൻ്റെ ടൈം വരുന്നത് മോർണിംഗ് 10 to evening 6 o'clock ആണ്. Monday to Saturday shop open ആയിരിക്കും. സൺഡേസിൽ ഷോപ്പ് ക്ലോസ്ഡ് ആണ്. അപ്പോൾ ആ ഒരു ടൈമിൽ വന്ന് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്തോളൂ. സ്റ്റിച്ചിങ് പഠിക്കുന്നവർക്കും അതുപോലെ തന്നെ നൈറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളൂ. ഓഫർ റേറ്റിലാണ് ഇന്നത്തെ എല്ലാ മെറ്റീരിയൽസും കാണിക്കുന്നത്. 75 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് അയച്ചു തരുമ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്തിട്ട് മെറ്റീരിയൽസ് ബുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. നിങ്ങൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ അപ്പോഴും ആ ഒരു മെറ്റീരിയൽ അവൈലബിലിറ്റി ചെക്ക് ചെയ്തിട്ട് വേണം പേയ്മെൻറ്റ് ചെയ്യാനായിട്ട്. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോകാൻ ചാൻസ് ഉണ്ട്.
ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസും ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കില്ല, ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ് പറയുന്നത്. DTDC ആണെങ്കിലും പോസ്റ്റൽ ത്രൂ ആണെങ്കിലും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. അത് നിങ്ങളുടെ പാഴ്സലിൻ്റെ വെയിറ്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഷിപ്പിംഗ് ചാർജസ് പറയുന്നത്. അപ്പോൾ ആ കാര്യം ശ്രദ്ധിച്ചോളൂ, ഷിപ്പിംഗ് ചാർജസ് എക്സ്ട്രാ ആണ്. മീറ്റർ റേറ്റ് വരുന്നത് 75 രൂപ മാത്രമാണ്. ഓഫറിലാണ് ഈ ഒരു മെറ്റീരിയൽ എന്ന് കാണിക്കുന്നത്. ഓരോ മെറ്റീരിയൽസിൻ്റെയും താഴെ സ്പെസിഫിക് ആയിട്ട് മീറ്റർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് നോക്കിയിട്ട് വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. നമ്മളൊരു ക്ലിയറൻസ് സെയിൽ വീഡിയോ പോലെയാണ് ഈ ഒരു ഓഫർ സെയിൽ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത ഭാഗങ്ങൾ വരുന്ന ആഴ്ചകളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. ഇനി നല്ല നല്ല ഓഫേഴ്സ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് കുറച്ച് പേര് പറഞ്ഞു. നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ആവുന്നതാണ്. വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൽ ജോയിൻ ആവുന്നതാണ്. മെറ്റീരിയൽസിൻ്റെ വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ്. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് കോമൺ വിഡ്ത്താണ് പറയുന്നത്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഓഫർ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തോളൂ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻസിലൂടെ അറിയിക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒത്തിരിയധികം സപ്പോർട്ട് നിങ്ങൾ വീഡിയോസിന് തരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വീഡിയോസിനുണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരിയധികം കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.